ഒമാനിൽ പ്രവാസി തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റ് സംവിധാനം ലളിതമാക്കി തൊഴിൽ മന്ത്രാലയം. മുഖ്യമന്ത്രിക്കെതിരെ കോൺഗ്രസ്. വികസന പദ്ധതികളെ തുരങ്കം വെക്കലാണ് സി പി എം രീതിയെന്ന് ബി ആർ എം ഷഫീർ. സഹം ചലഞ്ചേഴ്സ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ബ്ലൂ ടൈറ്റാൻ സോഹാർ ജേതാക്കളായി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പ്രവാസി തൊഴിലാളികളുടെ തൊഴിൽ അനുമതി സംബന്ധിച്ച നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി ഒമാൻ തൊഴിൽ മന്ത്രാലയം. വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട ചെലവുകൾ കുറയ്ക്കുകയും നടപടികൾ ലളിതമാക്കുകയും ചെയ്യുകയാണ് ലക്ഷ്യം. പുതിയ നടപടികൾ പ്രകാരം പ്രവാസി തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റുകൾ ഇനി അവരുടെ താമസാനുമതിയുടെ കാലാവധിയുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ നൽകും. എന്നാൽ ജോലിക്കാരെ നിയമിക്കുന്ന കുടുംബങ്ങൾക്ക് അധിക ചെലവ് വരുന്നത് ഒഴിവാക്കാൻ വീട്ടുജോലിക്കാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട നിലവിലെ നിയമങ്ങൾ നിലനിർത്തും. ഭിന്നശേഷിയുള്ളവർ, പരിചരണം ആവശ്യമുള്ള മുതിർന്ന പൗരന്മാർ, സാമൂഹിക സഹായം ലഭിക്കുന്ന കുറഞ്ഞ വരുമാനക്കാർ, വീടുകളിൽ പരിചരണം ആവശ്യമുള്ള രോഗികൾ തുടങ്ങിയവർക്ക് സഹായകരമായി നിയമിക്കുന്ന വീട്ടുജോലിക്കാരുടെ പെർമിറ്റ് ഫീസുകൾ മൊത്തമായി ഒഴിവാക്കും. തൊഴിൽദാതാക്കൾക്ക് ഇപ്പോൾ തൊഴിലാളിയുടെ ജോലിയുടെ കാറ്റഗറി മാറ്റാൻ പുതിയ പെർമിറ്റ് എടുക്കേണ്ടതില്ല. കേരള മുഖ്യമന്ത്രി മസ്കറ്റിൽ നടത്തിയ പ്രസ്താവനയിൽ ശക്തമായി പ്രതിഷേധിച്ച് കോൺഗ്രസ്. വികസനമാണ് കേരളത്തിന്റെ റിയൽ സ്റ്റോറി എന്നും മുൻ സർക്കാരുകളുടെ കെടുകാര്യസ്ഥത കേരളത്തെ പിന്നിലാക്കിയെന്നുമാണ് മസ്കറ്റിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചത്. കേരളത്തിന്റെ ഇതം പര്യന്തമുള്ള എല്ലാ വികസനങ്ങളും സാധ്യമാക്കിയത് യു ഡി എഫ് അധികാരത്തിലിരുന്നപ്പോഴാണെന്നും എല്ലാ വികസന പദ്ധതികളെയും തുരങ്കം വെക്കുകയാണ് എന്നതാണ് വികസന വിരോധികളായ സി പി എമ്മിന്റെ രീതിയെന്നും K P C C general secretary advocate B R M Shafeer വിമർശിച്ചു.
വിഴിഞ്ഞം തുറമുഖം പോലെ, കണ്ണൂർ എയർപോർട്ട് പോലെ, കൊച്ചി മെട്രോ പോലെ, സ്മാർട്ട് സിറ്റി പോലെ, ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങൾ തുടങ്ങി വെച്ചതുപോലെ ഒരു വൻകിട പ്രോജക്റ്റ്, ദേ കൊച്ചി ഏ, പിന്നെ പിന്നെ ഈ സ്മാർട്ട് സിറ്റി, പിന്നെ മെട്രോ പോലെ ഞങ്ങൾ കോഴിക്കോട് കൊണ്ടുവന്നു, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് കൊണ്ടുവന്നു, അല്ലെങ്കിൽ കണ്ണൂർ കൊണ്ടുവന്നു. ഞങ്ങൾ വിഴിഞ്ഞം തുറമുഖം പോലെ ഞങ്ങളിതാ ബേപ്പൂര് വികസിപ്പിച്ചു എന്ന് പറയാൻ ഒരു വൻകിട പ്രോജക്റ്റും ഇല്ലാത്ത പത്ത് കൊല്ലങ്ങളായി.
സ്വകാര്യ സന്ദർശനത്തിനായി സൂറിലെത്തിയ അദ്ദേഹം ഗൾഫ് മാധ്യമവുമായി സംസാരിക്കുകയായിരുന്നു. വിഴിഞ്ഞം, കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങൾ, കൊച്ചി മെട്രോ തുടങ്ങി എല്ലാ പദ്ധതികളെയും എതിർത്തവർ ഇപ്പോൾ വികസനങ്ങളുടെ അപ്പോസ്തലന്മാരാകുന്നത് കൗതുകകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബാത്തിന മേഖലയിലെ ക്രിക്കറ്റ് ടൂർണമെന്റായ ടി സഹം ചലഞ്ചേഴ്സ് ഒൻപതാമത് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ബ്ലൂ ടൈറ്റാൻ സോഹാർ ജേതാക്കളായി. ഡി ഡബ്ല്യു എസ് ഫ്രണ്ട്സ് ഇലവനെ കീഴ്പ്പെടുത്തിയാണ് ബി ടി എസ് വിജയിച്ചത്. D W S Friends Eleven toss നേടിയെങ്കിലും B T എസിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ബാറ്റിംഗിനിറങ്ങിയ ബി ടി എസ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിയേഴ് റൺസ് എടുത്തു. ഡി ഡബ്ല്യു എസ് ഫ്രണ്ട്സ് ഇലവന് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ.
പ്രവാസി വെൽഫെയർ സലാലയുടെ ആഭിമുഖ്യത്തിൽ നോർക്ക ഹെൽപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു. നോർക്ക അനുബന്ധ സേവനങ്ങളായ നോർക്ക അംഗത്വ കാർഡ് രജിസ്ട്രേഷൻ, അംഗത്വം പുതുക്കൽ, പ്രവാസി ക്ഷേമനിധി രജിസ്ട്രേഷൻ, നോർക്ക കെയർ രജിസ്ട്രേഷൻ തുടങ്ങിയ സേവനങ്ങളാണ് നൽകിയത്. ഐഡിയൽ ഹാളിൽ നടന്ന camp Indian Embassy Salalah consular agent doctor K Sanathanan ഉദ്ഘാടനം ചെയ്തു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.